ഹായ്, എല്ലാ കൂട്ടുകാർക്കും Rishwin Vlogs-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. റീസെന്റ്ലി ടാക്സി സെഗ്മെന്റിൽ റീസെന്റ്ലി ലോഞ്ച് ചെയ്ത വാഹനം ഓറ ബേസ്ഡ് ആയിട്ടുള്ള ടാക്സി വാഹനമാണ്. ഇത് പ്രൈം SD എന്നാണ് ഓറയിൽ വരുന്നത്. ഈ വെഹിക്കിൾ എന്തെല്ലാം ഫീച്ചേഴ്സ് ആണ് വരുന്നത്, എത്രയാണ് അപ്ഡേറ്റഡ് ഓൺ റോഡ് പ്രൈസ്, ഡിസയറായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ എന്തെല്ലാം ഫീച്ചേഴ്സ് ആണ് വരുന്നത്, ഡീറ്റെയിൽ ആയിട്ട് ചെക്ക് ചെയ്ത് നോക്കാം. ഓറ ബേസ്ഡ് ആയിട്ടുള്ള പ്രൈം SD variant taxi സെഗ്മെന്റിൽ വരുന്ന വാഹനം. എല്ലാ ഫീച്ചേഴ്സിനകത്ത് ഓറയിൽ ഹ്യുണ്ടായി കൊടുത്തിട്ടുണ്ട്. ലുക്ക് നോക്കുവാണെങ്കിൽ നമുക്ക് ഡിസയറായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ നമുക്ക് മച്ച് പ്രീമിയം ലുക്കായിട്ട് ഓറ ഫീൽ ചെയ്യുന്നുണ്ട്. ലുക്ക് ഫീച്ചേഴ്സ് വന്നാൽ ഫ്രണ്ടിൽ നമുക്ക് ഹാലജൻ ഹെഡ്ലൈറ്റ് കാണാം, ഹൈ ബീം ലോ ബീം കാണാം. രണ്ട് ചെയർ നമുക്ക് പാർക്ക് ലൈറ്റ് ഹാലജനായിട്ട് കൊടുത്തിരിക്കുന്നു. രണ്ട് ചെയർ നമുക്ക് ഇൻഡിക്കേറ്റേഴ്സ് കാണാം, അതും ഹാലജനായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ഇനി ബേസ് വേണ്ട ആയതുകൊണ്ട് നമുക്ക് വേറെ ഓറ ഒരു അർത്ഥം വരുന്ന നമുക്ക് വേറെ DRLോ വേറെ സംഭവങ്ങളൊന്നും തന്നെ അത് ഉൾപ്പെടുത്തിയിട്ടില്ല. ഫ്രണ്ടിലെ ഗ്രില്ല് മാറ്റ് ബ്ലാക്ക് ഫിനിഷിലാണ് വരുന്നത്. നമുക്ക് ഹ്യുണ്ടായുടെ പുതിയ ലോഗോ കാണാം. ഫ്രണ്ടിൽ സ്കിഡ് പ്ലേറ്റ് ഒരു ബോഡി കളറത്തെ ബ്ലാക്ക് ഫിനിഷിലുള്ള ഇപ്പോൾ തോന്നിക്കുന്ന ഭാഗം കാണാം. 165 mm ആണ് ഓറയുടെ ഗ്രൗണ്ട് ക്ലിയറൻസ് കൊടുത്തിരിക്കുന്നത്. ഇതാണ് ഓൾ ഓവർ ഫ്രണ്ടിന്റെ ലുക്ക്. ഇനി വശങ്ങളിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ബേസ് വേണ്ടതുകൊണ്ട് നമുക്ക് 14 ഇഞ്ച് വീൽസ് ആണ് കൊടുത്തിരിക്കുന്നത്. ടയർ സൈസ് നോക്കുകയാണെങ്കിൽ 185/70 R14 ആണ് ടയർ സൈസ്. ഫ്രണ്ട് ഡിസ്ക്, ബാക്കിൽ ഡ്രം ബ്രേക്കുകളാണ് വരുന്നത്. ഇതിനകത്ത് വീൽ കപ്പും തന്നെ വീൽ കപ്പ് കാര്യങ്ങളും തന്നെ ഉൾപ്പെടുത്തിയിട്ടില്ല, ജസ്റ്റ് ക്യാപ്പ് മാത്രമാണ് വരുന്നത്. വൈറ്റ് ഫിനിഷിലുള്ള സ്റ്റീൽ വീൽസ് കൊടുത്തിട്ടുണ്ട്. ഇൻഡിക്കേറ്റേഴ്സ് ഇപ്പോഴും ഫെൻഡേഴ്സിലാണ് വരുന്നത്, അത് ഹാലജനായിട്ടാണ് വരുന്നത്. മിറേഴ്സിൽ നമുക്ക് മാറ്റ് ബ്ലാക്ക് ഫിനിഷാണ് വരുന്നത്. നമുക്ക് ചെറിയ പൈസ കൊടുത്ത് മേടിച്ച് നമുക്ക് ബോഡി കളറിലേക്ക് ചേഞ്ച് ചെയ്യാനായിട്ട് പറ്റും. ഡോർ ഹാൻഡിൽസ് മാറ്റ് ബ്ലാക്ക് ഫിനിഷാണ്, ബോഡി കളറിലേക്ക് ചേഞ്ച് ചെയ്യാം. ഇനി ഗ്ലാസ്സുകൾ പ്ലെയിൻ ഗ്ലാസ്സുകളാണ് വരുന്നത്. റൂഫ് റെയിൽസ് വരുന്നില്ല. ബാക്ക് ഫ്രണ്ടിൽ ആൻറ്റിന കാര്യങ്ങളും തന്നെ ഉൾപ്പെടുത്തിയിട്ടില്ല. ഇനി അത്യാവശ്യം വലിപ്പമുള്ള വലിയ വാഹനമാണ് ഓറ. ബാക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ എനിക്കൊന്ന് പ്രൈം SD വേണ്ടിൽ അത്യാവശ്യം വേണ്ട എല്ലാ ഫീച്ചേഴ്സിനകത്ത് ഹ്യുണ്ടായി കൊടുത്തിട്ടുണ്ട്. നമുക്ക് ബാക്കിൽ നമുക്ക് പ്രൈം എന്ന് പറഞ്ഞിട്ടൊരു ബാജിങ് കാണാം. വേറെ ഓറയുടെ ബാജിങ് കാര്യങ്ങളും തന്നെ ഉൾപ്പെടുത്തിയിട്ടില്ല. ഹൈ CNG എന്ന് പറഞ്ഞിട്ടൊരു ബാജിങ് കാണാം. നമുക്ക് ബാക്കിലെ ഗ്ലാസ് പ്ലെയിൻ ഗ്ലാസ്സുകളാണ്. D4ഓ വേറെ സംഭവങ്ങളും തന്നെ ഉൾപ്പെടുത്തിയിട്ടില്ല. ടെയിൽ ലൈറ്റ് ഹാലജനായിട്ടാണ് വരുന്നത്. Stop light, indicators, reverse light മാത്രമാണ് കൊടുത്തിരിക്കുന്നത്. ബാക്കിലെ റിഫ്ലക്ടേഴ്സ് കാണാം. രണ്ട് പാർക്കിംഗ് സെൻസേഴ്സ് ആണ് ഓറയിൽ വരുന്നത്. ഇനി നമുക്ക് ബൂട്ട് ഓപ്പൺ ചെയ്യാം. ബൂട്ട് ഓപ്പൺ ചെയ്യാനായിട്ട് മാഗ്നറ്റിക് ബൂട്ട് ഓപ്പണിംഗ് തന്നെ വരുന്നില്ല. അകത്തുനിന്ന് ലിവർ വിളിച്ചിട്ട് വേണം ഈ ബൂട്ട് ഓപ്പൺ ചെയ്യാനായിട്ട്. ബൂട്ട് നോക്കുവാണെങ്കിൽ നമുക്ക് CNG ചെയ്തിട്ടുണ്ട്. ഇത് രണ്ട് ടാങ്കുകളാണ് സ്പ്ലിറ്റ് ചെയ്തിരിക്കുന്നത്. ബൂട്ട് സ്പേസിനകത്ത് കുറവ് വരും. സ്പെയർ വീൽസ് നോക്കുവാണെങ്കിൽ ഒരു സെയിം സൈസിലുള്ള സ്പെയർ വീൽസ് കാര്യങ്ങൾ കാണാനായിട്ട് പറ്റും. ഈ ഫ്യൂൽ ടാങ്കിൽ നമുക്ക് CNGയുടെ ഫില്ലറും പെട്രോളും നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. ഇന്റീരിയറിലെ ഫീച്ചേഴ്സ് നോക്കാം. ഇന്റീരിയറിലേക്ക് വന്നു കഴിഞ്ഞാൽ ഒരു ഡുവൽ ടോൺ കളറിലാണ് ഇന്റീരിയർ കാര്യങ്ങൾ കൊടുത്തിരിക്കുന്നത്. ഡോർ പാഡിലേക്ക് വന്നാൽ ഒരു ഡുവൽ ടോൺ കളർ തന്നെ, ഡുവൽ ടോൺ കളർ തന്നെയാണ്. ഫോർ ഡോർ പവർ വിൻഡോയുടെ കൺട്രോളും മിറർ കൺട്രോൾ ചെയ്യാനുള്ള ഓപ്ഷൻ മാത്രമാണ്, ഫോൾഡ് ചെയ്യാനുള്ള ഓപ്ഷൻ വരുന്നില്ല.
നമുക്ക് ഡോർ ഹാൻഡിൽസ് നമുക്ക് ബ്ലാക്ക് ഫിനിഷിലാണ് വരുന്നത്. സ്പീക്കർ ബില്ലാണ്. സ്പീക്കർ ബില്ല് മാത്രമുള്ളൂ, സ്പീക്കേഴ്സ് വരുന്നില്ല. ബോട്ടിൽ ലോഡ്സ് കാണാം. സീറ്റ് ഹൈറ്റ് അഡ്ജസ്റ്റ് ഓപ്ഷൻസ് ബേസ് വേരിയന്റിലും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നമുക്ക് ടാക്സി സെഗ്മെന്റിൽ മച്ച് പ്രീമിയം ഇന്റീരിയർ ആയിട്ട് ഓറ ഫീൽ ചെയ്യുന്നുണ്ട്. ഇത് മാനുവൽ ആയതുകൊണ്ട് ഡെഡിക്കേറ്റഡ് എപ്പേർഡിൽ കാണാം. ഫീൽഡ് ഓപ്പൺ ചെയ്യാനോ ബൂട്ട് ഓപ്പൺ ചെയ്യാനോ ഹുഡ് ഓപ്പൺ ചെയ്യാനോ താഴോട്ട് കൊടുത്തിരിക്കണോ. നമുക്ക് CNGയും പെട്രോളും ഫില്ലറിന്റെ ഓപ്ഷൻ കാണാം. ഹെഡ്ലൈറ്റ് ലെവൽ അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻസ് കാണാനായിട്ട് പറ്റും. ഇനി അകത്തുനിന്നുള്ള ഫീച്ചേഴ്സൊന്നും ചെക്ക് ചെയ്യാം. പ്രൈം SD വേരിയന്റിന്റെ ഇന്റീരിയർ ലുക്ക് ആൻഡ് features നോക്കുവാണെങ്കിൽ ഒരു അത്യാവശ്യമായിട്ട് എല്ലാ ഫീച്ചേഴ്സിനകത്ത് ഓറയിൽ ഹ്യുണ്ടായി കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഡിസയറായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ മച്ച് പ്രീമിയം ഇന്റീരിയർ ആയിട്ട് ഓറ ഫീൽ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ സ്റ്റിയറിംഗ് വീലിൽ കൊണ്ടു കഴിഞ്ഞാൽ നമുക്ക് മൾട്ടി ഫംഗ്ഷൻ ആയിട്ടുള്ള സ്റ്റിയറിംഗ് വീലാണ് വേണ്ടത്. കൺട്രോൾസ് വരുന്നുണ്ട്. സ്റ്റിയറിംഗ് കൺട്രോൾസിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ മ്യൂസിക് സിസ്റ്റം കാര്യങ്ങളും തന്നെ ഉൾപ്പെടുത്തിയിട്ടില്ല. താഴെ സുബ ഫംഗ്ഷൻ കാര്യങ്ങളൊക്കെ കാണാം. സ്റ്റിയറിംഗ് വീല് ടിൽറ്റ് ചെയ്യാനോ ടെലസ്കോപ്പിക് ചെയ്യാനുള്ള ഓപ്ഷൻസ് കാര്യങ്ങളും തന്നെ ഉൾപ്പെടുത്തിയിട്ടില്ല. കീ സ്റ്റാർട്ട് ചെയ്യാം. തനി വാഹനത്തിന്റെ കീ വരുന്നത്. നമുക്ക് സെൻട്രൽ ലോക്കിംഗ് കാര്യങ്ങളും തന്നെ ഉൾപ്പെടുത്തിയിട്ടില്ല. നോർമൽ കീ ആണ് വരുന്നത്. ഇടവശത്ത് വൈപ്പർ കൺട്രോൾസും പുറവശത്ത് ഹെഡ്ലൈറ്റിന്റെ കൺട്രോൾസ് കാണാം. ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററിലേക്ക് കൊണ്ടു കഴിഞ്ഞാൽ നമുക്ക് അനലോഗ് ആയിട്ടുള്ള ക്ലസ്റ്റർ യൂണിറ്റ് ആണ്. സ്പീഡോമീറ്ററും RPM മീറ്ററും എല്ലാം അനലോഗ് ആയിട്ടാണ് വരുന്നത്. നടുക്കൊരു ഇൻഫർമേഷൻ ഡിസ്പ്ലേ കൊടുത്തിരിക്കുന്നു. അതിന്റെ അത്യാവശ്യം എല്ലാ ഇൻഫർമേഷൻസ് കാണാം. TP നമുക്ക് ആവറേജ് ഫ്യൂൽ ഡിസ്റ്റൻസ് നമുക്ക് എത്ര കിലോമീറ്റർ ഓടി, അങ്ങനെ ബേസിക് ആയിട്ടുള്ള ഇൻഫർമേഷൻസ് മാത്രമാണ് വരുന്നത്. സെൻട്രലിലേക്ക് കൊണ്ടു കഴിഞ്ഞാൽ അതിനകത്ത് ആദ്യം പറഞ്ഞ രീതിയിൽ മ്യൂസിക് സിസ്റ്റം വരുന്നില്ല. നമുക്ക് ഷോറൂമിൽ നിന്ന് റിവേഴ്സ് ക്യാമറയും 9 ഇഞ്ചിന്റെ ആൻഡ്രോയിഡ് സിസ്റ്റം നമുക്ക് ആക്സസറൈറ്റ് ചെയ്യാനായിട്ട് പറ്റും. താഴെ നമുക്ക് AC vents കാണാം. നടുക്ക് ഹാസലായിട്ടിന്റെ ബട്ടൺ കാണാം. ACയുടെ യൂണിറ്റ് നമുക്ക് മാനുവൽ AC controls ആണ് വരുന്നത്. ഇവിടേക്ക് കൊണ്ടുവന്നാൽ 12 വോട്ടിന്റെ ചാർജിങ് പോർട്ട് കൊടുത്തിരിക്കുന്നു. ടൈപ്പ് C charging port കാണാം. USB ആയിട്ടുള്ള ഓപ്ഷൻ തന്നെ USB ആയിട്ടുള്ള ഓപ്ഷൻ കാര്യങ്ങളും തന്നെ ഉൾപ്പെടുത്തിയിട്ടില്ല. സ്റ്റോറേജ് സ്പേസ് കാണാം. നമ്മുടെ മാനുവൽ ഗിയർ ലെവർ കൊടുത്തിരിക്കുന്നു. ടോപ്പിലൊരു ബ്ലാക്ക് ഫിനിഷ് കാണാം. രണ്ട് കപ്പ് ഹോൾഡേഴ്സ് കാണാം. സെന്റർ ആർമറെസ്റ്റ് കാര്യങ്ങളും തന്നെ ഉൾപ്പെടുത്തിയിട്ടില്ല. അത്യാവശ്യം കംഫർട്ടായിട്ട് ഇരിക്കാൻ പറ്റുന്ന ഫിക്സഡ് ഹെഡ്രസ്റ്റോടെ സീറ്റുകളാണ്. സീറ്റ് ബെൽറ്റ് അഡ്ജസ്റ്റ് ഓപ്ഷൻസ് വരുന്നില്ല. സ്പ്രിംഗ് ആയിട്ടുള്ള ഗ്രാബ് ഹാൻഡിൽസ്, കോ ഡ്രൈവർ സൈഡിൽ സർവീസസ്, മിറർ കാര്യങ്ങളും തന്നെ വരുന്നില്ല. മാനുവലി കൺട്രോൾ ചെയ്യുന്ന IRVMs ആണ് വരുന്നത്. റീഡിംഗ് ലൈറ്റുകൾ ഹാലജനായിട്ടാണ് വരുന്നത്. Driver side services with ticket holder മാത്രമാണ് കൊടുത്തിരിക്കുന്നത്. ഗ്ലോ ബോക്സിലേക്ക് കൊണ്ടു കഴിഞ്ഞാൽ ഡീസന്റ് സൈസ് ഗ്ലോ ബോക്സ് ആണ്. വേറെ പ്രത്യേകിച്ച് ഫീച്ചേഴ്സ് കാര്യങ്ങളും തന്നെ അതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടില്ല. ഇതാണ് ഓൾ ഓവർ ഇന്റീരിയറിന്റെ ലുക്ക്. ഇനി ബാക്ക് യാത്രക്കാരെ കംഫർട്ട് കാര്യങ്ങളും ചെക്ക് ചെയ്ത് നോക്കാം. ബാക്ക് യാത്രക്കാരെ കംഫർട്ട് നോക്കുവാണെങ്കിൽ അത്യാവശ്യം വൈഡായി തുറക്കാൻ പറ്റുന്ന ഡോറുകളാണ് വരുന്നത്. കയറി ഇറങ്ങാനൊക്കെ വളരെ എളുപ്പമാണ്. Door pads dual tone colour കൊടുത്തിരിക്കുന്നു. പവർ വിൻഡോയുടെ കൺട്രോൾ ആണ്. ഡോർ ഹാൻഡിൽസ് ബ്ലാക്ക് ഫിനിഷിലാണ്. സ്പീക്കർ ബില്ല് കൊടുത്തിരിക്കുന്നു. ബോട്ടിൽ ലോഡ്സ് കാണാം. ബാക്കിലേക്ക് AC vents highlight ആയിട്ട് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഫിക്സഡ് ഹെഡ് റെസ്റ്റ് ആണ് വരുന്നത്. മൂന്ന് ഡെഡിക്കേറ്റഡ് സീറ്റ് ബെൽറ്റ് കാണാം. നമുക്ക് ഐസോഫിക്സ് ചൈൽഡ് സീറ്റിന്റെ ഓപ്ഷൻസ് കാണാം. അകത്തേക്ക് കയറി ഇരുന്ന് കഴിഞ്ഞാൽ ഇപ്പോൾ ഫ്രണ്ട് സീറ്റ് എന്റെ ഹൈറ്റിനാണ് അഡ്ജസ്റ്റ് ചെയ്തിരിക്കുന്നത്. അത്യാവശ്യം നല്ല രീതിയിലുള്ള ലെഗ്റൂം ആൻഡ് നീറും കാണാം.
ഹെഡ് റൂം നോക്കുവാണെങ്കിൽ ലിവർ നിന്നാൽ പോലും ഏകദേശം ഒരു 10 സെന്റിമീറ്റർ ഹെഡ് റൂം ബാലൻസ് കാണാം. വളരെ വൈഡായിട്ടുള്ള ബാക്ക് സ്പേസ് ആണ്. മൂന്നുപേർക്കൊക്കെ സുഖമായിട്ട് കംഫർട്ടായിട്ട് തന്നെ യാത്ര ചെയ്യാനായിട്ട് പറ്റും. ബാക്കിലേക്ക് റീഡിംഗ് ലൈറ്റ് കാര്യങ്ങളും തന്നെ ഉൾപ്പെടുത്തിയിട്ടില്ല. സെൻട്രലായിട്ടാണ് നമുക്ക് റീഡിംഗ് ലൈറ്റ് വരുന്നത്. അത് ഹാലജനായിട്ടാണ് വരുന്നത്. സ്പ്രിന്റ് ആയിട്ടുള്ള ഗ്രാബ് ഹാൻഡിൽസും രണ്ട് വശത്തും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഓറയുടെ സേഫ്റ്റി ഫീച്ചേഴ്സിലേക്ക് വന്നാൽ പ്രൈം SD taxi സെഗ്മെന്റിൽ 6 എയർ ബാഗ് അവൈലബിൾ ആണ്. ABS, EBD, traction control, hill hold കാര്യങ്ങളും തന്നെ ഉൾപ്പെടുത്തിയിട്ടില്ല. ഇനി ഓറയിലേക്ക് ശ്രദ്ധിച്ചിരിക്കുന്നതാണ് ഭാരത് ഗ്യാപ്പിൽ ഒരു അവർ എഴുതിയിട്ടില്ല 4 സ്റ്റാർ റേറ്റിംഗോ 5 സ്റ്റാർ റേറ്റിംഗോ ആണ്. ഇനി നമ്മുടെ എഞ്ചിൻ ആൻഡ് ഗിയർ ബോക്സ് ഓപ്ഷനിലേക്ക് വന്നാൽ ഓറയുടെ ട്രൈഡ് ആൻഡ് ടെസ്റ്റ് ആയിട്ടുള്ള 1.2 litre 4 cylinder Kappa VTVT petrol എഞ്ചിനാണ് വരുന്നത്. 182 HP ആണ് പവർ. പിന്നെ 100 Nm torque ഉൽപ്പാദിക്കുന്ന ഒരു എഞ്ചിനാണ് വരുന്നത്. മൈലേജ് ഒക്കെ നോക്കുവാണെങ്കിൽ പെട്രോൾ വാഹനത്തിന് ഒരു 16 17 ആണ് മൈലേജ് കാര്യങ്ങളുള്ളത്. CNGയിലേക്ക് വന്നു കഴിഞ്ഞാൽ 28.15 കിലോമീറ്റർ നമുക്ക് എക്സ്പെക്ട് ചെയ്യാം. ഇനി ഓൺ റോഡ് പ്രൈസിലേക്ക് വന്നു കഴിഞ്ഞാൽ ഓറയുടെ ബേസ് വേരിയന്റ് ആയിട്ടുള്ളത് നമുക്ക് പ്രൈം SD വേരിയന്റിൽ 10,10,000 രൂപയാണ് ഓൺ റോഡ് പ്രൈസ് വരുന്നത്. അപ്പോൾ ഓറയിൽ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാവും, പ്രൈം SD വാഹനത്തിന് വേറെ പ്രത്യേകിച്ച് ഫീച്ചേഴ്സ് ഒന്നും കാണാനില്ല. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമാണെന്ന് വിചാരിക്കുന്നു. നമ്പർ ഡിസ്ക്രിപ്ഷനിൽ, ഫോർ മോർ ഇൻഫർമേഷൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അടുത്ത അപ്ഡേറ്റ് കാണുന്നവർ ബൈ ബൈ.